സാറേ, ഈ ചെറിയ ഐറ്റങ്ങളിൽ വെക്കാൻ പറ്റിയ നല്ല ഏതാണ് നല്ല വെറൈറ്റി?
ചെറിയ ഐറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഉയരം കുറഞ്ഞതാണോ?
അതെ, ഉയരം കുറഞ്ഞ ചെടികളുണ്ടല്ലോ, പലതരം ചെടികൾ.
ആ, ഇപ്പൊ എന്തെങ്കിലും എന്തുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ മൂന്നാല് വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. അപ്പം സവന്ന ചെറിയുണ്ട്, പിന്നെ ഗ്രൂമി ചാമയുണ്ട്, പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഏതെല്ലാമാണ്? ആ ആ
ഈ മൂന്ന് വെറൈറ്റി.
ഓ, അതെ അതെ. ആ ആ ആ അവക്കാഡോ ഇല്ല?
മൂന്ന് വെറൈറ്റി. അവക്കാഡോ ഇല്ല.
അബിയും ഇല്ല?
അബിയും ഉണ്ട്.
അബിയോ എത്ര ചെടി? രണ്ട് ചെടിയുണ്ടോ?
മൂന്ന് ചെടിയുണ്ട് അബിയുണ്ട്.
മൂന്നോ? ഒരു അബിയോ ആയിരിക്കട്ടെ. അവക്കാഡോ നമുക്ക് ഒരെണ്ണം ഞാൻ സജസ്റ്റ് ചെയ്യാം. ഒരെണ്ണം നമുക്ക് അവക്കാഡോ വയ്ക്കാം കേട്ടോ.
ഉവ്വ.
അവക്കാഡോ നല്ല ഹെൽത്തിയാണ്. ആ ഫ്രൂട്ട് നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്.
ഓക്കെ.
നമ്മുടെ ഡൈജസ്റ്റബിൾ ഫാറ്റൊക്കെയാണ് അതിൻ്റെ അകത്ത്. അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒക്കെ ധാരാളം ഉള്ള ഒരു ഫ്രൂട്ടാണ്. അതുമല്ല അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പം തൊടുപുഴ മേഖലയിൽ ഇന്ന് ഒരു കിലോയ്ക്ക് 300 രൂപയ്ക്കാണ് അത് വിൽക്കുന്നത് ഫ്രൂട്ട് കടയിൽ.
ഉവ്വ്.
ഇന്നത്തെ വിലയാണ്.
ആ ആ.
ഇന്നൊരു കിലോ ഞാൻ വാങ്ങിയതാണ്. കാരണം ഒരു പ്രത്യേക ആവശ്യത്തിന് ഞാൻ വാങ്ങി 300 റുപ്പീസ് കൊടുത്തു.
ഓ.
അപ്പോൾ അവക്കാഡോ വെച്ചു. അവക്കാഡോ മനോഹരമാണ്. അവക്കാഡോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇളം തളിരലുകൾ നല്ല നിറമാണ്, നല്ല ചുവന്ന നിറമാണ്.
ഓക്കെ.
മാത്രമല്ല ഈ ബഡ് വാങ്ങി വെച്ചാൽ ഇതിൻ്റെ ബഞ്ചസ് വരുന്ന കാണാൻ കലാപരമായ ഒരു ചെടിയാണ് ഈ അവക്കാഡോ എന്ന് പറയുന്നത്. നന്നായിട്ട് നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ കാണുവാനും നല്ല ആകർഷകമാണ് ഈ ചെടി. അതിൻ്റെ തളിരിലെല്ലാം ചുവന്നിരിക്കും, ഇല മൂക്കുമ്പോൾ പച്ചച്ചിരിക്കും, കായ്കൾ നല്ല ആകർഷകമാണ്, ഹെൽത്തി ചെടിയാണ്. നമ്മുടെ തൊടുപുഴ മേഖലയിൽ നന്നായിട്ട് നമുക്കത് വളരുന്നുമുണ്ട്, കായ്ക്കുന്നുമുണ്ട്. നമുക്ക് ഏഴല്ലൂർ മേഖലയിൽ നല്ലൊരു തോട്ടമുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിനുണ്ട്. ഇഷ്ടംപോലെ കായ്കൾ അയാൾ പറിച്ചു വിൽക്കുന്നുണ്ട്. അപ്പോൾ അവക്കാഡോ ഞാൻ ഒരു വെറൈറ്റി എന്നുള്ള നിലയിൽ. പിന്നെ മാവ് വെറൈറ്റി എന്നൊക്കെ വെക്കുന്നുണ്ടോ?
മാവ് വെച്ചിട്ടുണ്ട്.
മാവ് ഏത് വെറൈറ്റിയാണ്? നമുക്ക് കൊളമ്പ എന്നൊരു ഇനം വെച്ചിട്ടുണ്ടോ? കൊളമ്പ് മാവ്.
ഇല്ല, ഞാൻ വെച്ചേക്കുന്നത് ഓൾ സീസൺ മാങ്ക വെച്ചിട്ടുണ്ട്.
ആ, അങ്ങനെയുള്ള സംഗതികളിലെല്ലാം നല്ലത് നമുക്ക് സീസണൽ, ഓൾ സീസൺ ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ഇവിടെ മഴക്കാലത്ത് എന്ത് സീസണിലായാലും മാങ്ങയ്ക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല.
പിന്നെ കാറ്റിൻ.
ഒന്നോ രണ്ടോ ഒക്കെ കായ്ച്ച് നമുക്ക്. പക്ഷെ നമ്മൾ സീസണൽ തന്നെയാണ്. നമുക്ക് കൊളമ്പ് മാവ് എവിടെയെങ്കിലും നല്ല ഹെൽത്തി തൈ കിട്ടുമെങ്കിൽ നമുക്ക് നമ്മുടെ തൊടുപുഴ മേഖലയിൽ നമുക്ക് നന്നായിട്ട് കായ്ക്കുന്നതും നല്ല ഇനം മാങ്ങയാണ് ഇവിടെ കായും തരും. നമുക്ക് പലയിടത്തും മാവ് നിൽപ്പുണ്ട്, മാങ്ങ കായ്ക്കില്ല. മാങ്ങ കായ്ക്കാതെ മാവ് നിന്നിട്ട് കാര്യമില്ല. ഏത് ചെടിയാണേലും അത് കായ്ഫലം തന്നില്ലെങ്കിൽ നമുക്ക് വലിയ ടെൻഷനാണ്. അപ്പൊ അത് കൊളമ്പ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റിയാണ്, നമ്മുടെ തൊടുപുഴ മേഖലയ്ക്ക് അനുയോജ്യമാണ്. നല്ല രുചികരമായ മാങ്ങയാണ്, എല്ലാത്തിനും കൊള്ളാം.
ഓക്കെ.
കൊളമ്പ് മാവ് അത് നല്ല ഉത്തരവാദിത്തപ്പെട്ട നഴ്സറിയിൽ നിന്ന് അത് വാങ്ങി വെച്ചാൽ ഒരു മാവ് വെക്കാവുന്നൊരു വെറൈറ്റിയാണ് നമുക്ക് കൊളമ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവക്കാഡോ വെച്ചു രണ്ടാമത്തെ സ്ഥലം ഉണ്ടെങ്കിൽ ഒരു 2 ചെടി 3 ചെടി, അത് ആ വി ബഡ് തന്നെ വാങ്ങി വെക്കണം, അല്ലെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
അത് രണ്ടാമത് ഞാൻ സജസ്റ്റ് ചെയ്യാം.
ഓക്കെ.
പിന്നെ പ്ലാവ് വെറൈറ്റി വെക്കാനൊക്കെ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലേ, സിദ്ധു വരിക്കയൊക്കെ കിട്ടുമെങ്കിൽ നമുക്ക് വെക്കുക. ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തില്ല. സിദ്ധു വരിക്ക കായ്ക്കാൻ ഒരു 3-4 വർഷം എടുക്കുമെങ്കിലും കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രുചികരമായ ഒരു പ്ലാവനമാണ്. എനിക്ക് ഉറപ്പ് തരാൻ പറ്റും.
ഓക്കെ.